Celebrating fifty years. Majestic Jewellers.
നമസ്കാരം, T C V spot ന്യൂസിലേക്ക് സ്വാഗതം. വി അബ്ദുറഹിമാൻ ന്യൂനപക്ഷ ക്ഷേമ പ്രവാസികാര്യ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രണ്ടാം പിണറായി മന്ത്രിസഭയിലെ malappuramത്തിന്റെ പ്രതിനിധിയാണ് വി അബ്ദുറഹിമാൻ. താനൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് രണ്ടാം തവണയും ചരിത്ര വിജയം നേടിയാണ് വി അബ്ദുറഹിമാൻ നിയമസഭയിലെത്തുന്നത്.
Shri V. Abdurahiman, Minister Designate. Come, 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 come here, Mister Rahman. Mister Rahman, come here. Please take that. ഞാൻ
ഞാൻ വി അബ്ദുറഹ്മാൻ ആയ ഞാൻ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ kerala സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസ്സാക്ഷിയെ നിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും ദൈവത്തിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യും.
ഞാൻ
വി അബ്ദുറഹ്മാൻ ആയ ഞാൻ kerala സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിൽ എൻ്റെ പരിഗണനയിൽ കൊണ്ടുവരുന്നതോ വരുന്നതോ എൻ്റെ അറിവിൽ വരുന്നതോ ആയ ഏതെങ്കിലും വിഷയം അങ്ങനെയുള്ള മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങളുടെ മുറപ്രകാരമുള്ള നിർവഹണത്തിന് ആവശ്യമാകുന്നതൊഴികെ ഞാൻ ഏതെങ്കിലും ആൾക്കോ ആളുകൾക്കോ നേരിട്ടോ നേരിട്ടല്ലാതെയോ അറിയിച്ചു കൊടുക്കുകയോ വെളിപ്പെടുത്തി കൊടുക്കുകയോ ചെയ്യുകയില്ലെന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.